മച്ചാമാരെ, 2024 ഏകദേശം പകുതിയാകാറായി. നമ്മുടെ ഓണം തൊട്ടടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് എല്ലാവരും എന്തായാലും ഡ്രസ്സ് സെലക്ട് ചെയ്യാതിരിക്കുന്നില്ല. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ബ്രാൻഡഡ് സാധനങ്ങളുടെ പുറകെ പോകുന്ന കൂട്ടത്തിലാണ്. അപ്പം നമ്മുടെ റാന്നിയിൽ പുതിയതായിട്ട് തുടങ്ങിയ, അതൊരു ചെറുപ്പക്കാരൻ പുതിയതായിട്ട് തുടങ്ങിയ, ഒരു 18 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബ്രാൻഡഡ് ന്യൂജൻ ഷോറൂമിലേക്കാണ് ഞാൻ നിങ്ങളെ ഇത് കൊണ്ടുപോകുന്നത്. അതും ബ്രാൻഡഡ് ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. റാന്നിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പയ്യൻ ബ്രാൻഡഡ് ഐറ്റങ്ങൾ വെക്കുന്ന ഒരു ഷോപ്പ് റാന്നിയിൽ വരുന്നത്. അപ്പം ഞാൻ അതിന്റെ കാഴ്ചകളിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ന്യൂജൻ പയ്യന്റെ ഷോപ്പിനുള്ളിലേക്കാണ് നമ്മൾ കയറുന്നത്. നിങ്ങളാണോ ന്യൂജൻ?
അതെ അതെ, ഞാനാണ്.
ന്യൂജൻ, റാന്നിയിൽ ന്യൂജൻ തുണിക്കടയിട്ട ഒരേ ഒരു വ്യക്തിയാണ്. അത് ബ്രാൻഡഡ് തുണിക്കടയിട്ട്. എന്താണ് പേരെന്താണ്?
പേര് ആരോൺ.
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 ആരോൺ എത്ര വയസ്സായി?
18 വയസ്സായി.
18-ാമത്തെ വയസ്സിലാണ് ഈ തുണിക്കട ഇട്ടിരിക്കുന്നത്. അതും ലോക്കൽ തുണിക്കടയല്ല കേട്ടോ, ബ്രാൻഡഡ് അല്ലേ?
അതെ അതെ, ബ്രാൻഡഡ് ഡ്രസ്സ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഇവിടെ കിട്ടുമോ?
യെസ്, നമുക്ക് അത്യാവശ്യം ഇന്റർനാഷണൽ ബ്രാൻഡ്സായ എല്ലാ ബ്രാൻഡ്സിൻ്റെ തന്നെ ജീൻസ് എല്ലാ ബ്രാൻഡ്സിൻ്റെ ഉണ്ട്.
ആ,
ഷർട്ടുകൾ ഇപ്പോൾ ഒരു മെയിൻ ബ്രാൻഡായ Levi's, US Polo, Pepe jeans, Zara, US Polo ഒക്കെ ഇപ്പം നിലവിലുണ്ട്.
എല്ലാം ഉണ്ട്. ആ,
ഇനി കുറച്ചുകൂടെ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ കുറച്ചുകൂടെ ഡ്രസ്സുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഓണത്തിന് ലോക്കൽ ഒന്നുപോലും ഇല്ല, എല്ലാം ബ്രാൻഡഡേ ഉള്ളൂ.
ഇവിടെ ലോക്കൽസ് ഇല്ലൊന്നും, ഇവിടെ ലോക്കൽസ് ഒന്നുമില്ല, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകളാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, നമ്മൾ ചുമ്മാ വീഡിയോ ചുമ്മാ പറയുന്നതാണ്. ആ ബ്രാൻഡഡ് ഐറ്റം ഒക്കെ ഒന്ന് എടുത്തേ കാണിച്ചേ.
ഓക്കെ, ഏറ്റവും വലിയ ബ്രാൻഡാണ് ഇന്റർനാഷണൽ ബ്രാൻഡായ ഗ്യാൻഡിൻ്റെ ബ്രാൻഡാണിത്.
ഇതിന് 10-12,000 രൂപ വിലയുള്ള പാൻറ്റല്ലേ?
അതെ അതെ, യൂസ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ.
12,000 രൂപ വിലയുള്ള ഈ ഗ്രാൻഡിന്റെ പാൻറ് എന്തോ വിലയ്ക്ക് എവിടെ കൊടുക്കുന്നത്?
നമ്മളിവിടെ 3000 രൂപയ്ക്ക് വരും.
3000 രൂപയ്ക്ക് എവിടെ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ട, ഒറിജിനൽ ബ്രാൻഡാണ്. 12,000 രൂപ വിലയുള്ള പാൻറ് 3000 രൂപയ്ക്ക് ഇവിടെ കൊടുക്കും. അടുത്തെടുത്തു.
US Polo tri star US Polo.
ആ, എല്ലാ മലയാളികളുടെയും ഹരമായിട്ട് മാറിയ US പോളോയാണ്. ഇതിനെന്താ വില ഇവിടെ വരുന്നത്?
ഇവിടെ നമ്മുടെ വില 1200 രൂപ, 4500 രൂപ, 5000 രൂപ,
ആ, അല്ലാതെ വിലയോ? 4500 രൂപയുടെ പാൻറ്റിന് വെറും
1200 രൂപ.
1200 രൂപ. പാതിയുടെ പാതി വിലയ്ക്കാണ് നമ്മളിവിടെ ബ്രാൻഡഡ് സാധനം കൊടുക്കുന്നത്.
ലിവീസ്,
ലിവീസ് പറഞ്ഞോളൂ, വില പറഞ്ഞോളൂ.
ലിവീസ് നമ്മുടെ വില 1200 രൂപ, 1200 രൂപ.
ഇതാണ് ലിവീസിന്റെ ബ്രാൻഡാണ്. ആ, 1200 രൂപ. ബ്രാൻഡിനെല്ലാം 1200 രൂപയേ ഉള്ളൂ.
ഓരോ ബ്രാൻഡിനും അതനുസരിച്ചുള്ള വിലയുള്ളൂ.
ആ,
ഫ്ലൈ മിഷൻ, ഇന്റർനാഷണൽ ബ്രാൻഡായ ഫ്ലൈ മിഷൻ,
ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
നമ്മുടെ വില 1400 രൂപ.
1400. ഒറിജിനൽ വില വരുന്നത് എത്ര?
ഒറിജിനൽ വില 4500 പ്ലസ് ആണ്.
4500-ന്റെ പാൻറ് വെറും 1200 രൂപയ്ക്ക്.
സ്റ്റാർട്ടിംഗ് ആണ്,
4500 സ്റ്റാർട്ടിങ് അല്ലേ?
സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്. ആ, okay okay.
ഇത് Pepe jeans, Pepe jeans
Pepe jeans. ഓ,
പിന്നെ വില, നമ്മുടെ വില 1200 രൂപ.
1200 രൂപ. ഇതിന്റെ ഒറിജിനൽ വില
ഒറിജിനൽ വില 2500 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
2500-ന്റെ പെപ്പയുടെ ജീൻസ് ആണ്. വെറും 1200 രൂപയ്ക്ക് നമ്മളിവിടെ തരിക. ഒന്നോ രണ്ടോ ബ്രാൻഡ് ജീൻസ് അല്ല. അത് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ.
ടോമി ഹിൽഫിഗർ
ടോമി ഡേ എത്ര വില?
1200 രൂപ.
1200. 1200 വാരി വാരി കൊടുക്കുകയാണ്. അടുത്തത് ഡീസൽ വില പറഞ്ഞോളൂ.
ഡീസൽ 1000 രൂപ.
1000 രൂപ. 1200, 1000.
വാൻ ഹുസൈൻ 1100 രൂപ.
ആ, 1100 രൂപ.
ഇനി ലിവീസ് 1000 രൂപ.
ലിവീസ് 1000 രൂപ.
Lee Cooper 900 രൂപ തൊട്ടാണ് ലീ കൂപ്പർ.
Lee Cooper 900 തൊട്ട് ബ്രാൻഡഡ് സാധനങ്ങൾ ഇത് കണ്ടോ?
ഇത് LP Louis Philippe നമ്മുടെ വില 1100 രൂപ.
LP എത്ര വില വരുന്നത്? 1100 രൂപ. കണ്ട ഒറിജിനൽ സാധനം കണ്ടാ?
ഇത് ലീ ഇന്റർനാഷണൽ ബ്രാൻഡ് ലീ.
ലീ. ആ, നമ്മളിപ്പോ എത്ര ബ്രാൻഡ് ഇപ്പൊ ഇവിടെ എടുത്തു?
നമ്മുടെ വില കുറേ ബ്രാൻഡുണ്ട്, അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഇപ്പൊ നമ്മൾ തന്നെ ഒരു 10-15 ബ്രാൻഡ് മേളിൽ കാണിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിനെന്താ വില വരുന്നുണ്ട്?
ഇതിന് 1000 രൂപ.
1000 രൂപ. അതായത് 900 രൂപ തൊട്ട് ഇവിടെ ബ്രാൻഡഡ് പാൻറ്റുകൾ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പോകുന്ന ഷർട്ടിന്റെ കളക്ഷനിലേക്കാണ്.
ഷർട്ടുകൾ മെയിനായിട്ട് ഓക്സ്റ്റർ ബ്രാൻഡിന്റെ ഷർട്ടുകളാണ് നമുക്ക് വരുന്നത്.
ആ, ഇതെന്താ വില വരുന്നത്?
ഇത് 845 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
845-നാണ് ബ്രാൻഡഡ് ഷർട്ടുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഓക്സ്റ്റർ ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ഓക്സ്റ്റർ എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ. അതിന്റെ 46 വരെയുള്ള സൈസസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് ഓവർ സൈസ് 38 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് 32 തൊട്ടല്ലേ? 38 തൊട്ട് 46 വരെയുള്ള സൈസ് ആ ആ ചെയ്യുന്നുണ്ടല്ലേ?
ഓവർ സൈസ് ആയിട്ടുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാം. 46 അങ്ങനെ കുറവാണ്. 46 വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. 44 വരെയാണ് എല്ലായിടത്തും.
അപ്പൊ ടീഷർട്ടുകളിലേക്ക് പോയാലോ?
46 വരെ. ടീഷർട്ടിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡ്സിൻ്റെയും ടീഷർട്ട്സ് നമുക്ക് വരുന്നുണ്ട്.
ആ, ഏതൊക്കെ ബ്രാൻഡാണ് വരുന്നത്?
ഇപ്പം ഇത് നെറ്റ് പ്ലേയുടെ ടീഷർട്ടാണ്.
ആ, നെറ്റ് പ്ലേയുടെ എന്താ വില വരുന്നത്?
ഇത് വരും നെറ്റ് പ്ലേ വരുന്നുണ്ട്.
ഇത്
നെറ്റ് പ്ലേയുടെ പ്രൈസ് ടാഗ് അകത്ത് കിടപ്പുണ്ട്.
899 രൂപയാണ് നെറ്റ് പ്ലേയുടെ ഈ ഒരു ടീഷർട്ടിന്റെ വില ഇതിനകത്ത് കിടക്കുന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് എത്ര?
നമ്മൾ കൊടുക്കുന്ന 500 രൂപയ്ക്ക്.
499 രൂപയ്ക്ക്. അതായത് 499 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ബ്രാൻഡ് മാത്രമേ ഉള്ളോ?
അല്ല, വേറെ ബ്രാൻഡ് വരുന്നത്. ഇത് ഇൻക്ലൂസീവ്
ആ,
ഇൻഡിഗോ നേഷൻ, ഇൻഡിഗോ നേഷൻ്റെ ബ്രാൻഡാണ്.
ഇതിന് വില വരുന്നത് ഇതിനും വെറും 500 രൂപ ആണ്. അതായത് 449 അല്ലേ?
അതെ,
450 രൂപ ഇതിന് വില വരുന്നുള്ളൂ കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ആണ് കേട്ടോ.
അത് പോളോ ആയതുകൊണ്ടാണ്. ഇനി റൗണ്ട് നെക്കാണ് വരുന്നതെങ്കിൽ അതിന് തീരെ വില കുറയും. ഇത് കാൽവിൻ കെൽവിൻ്റെ ആണ്. പ്രൈസ് ടാഗ് ഞാൻ കാണിക്കാം. ഇതുണ്ട്, 3600 രൂപയാണ് പ്രൈസ് ടാഗ്, ഒറിജിനൽ പ്രൈസ് ടാഗാണ്.
3600 രൂപയുടെ ടീഷർട്ടിന് ഇവിടെ കൊടുക്കുന്ന എത്ര വിലയ്ക്ക്?
നമ്മൾ 400 രൂപ.
400 രൂപയ്ക്ക്. 3600 രൂപയുടെ ടീഷർട്ട് ഇവിടെ കൊടുക്കുന്ന വെറും 400 രൂപയ്ക്ക്. ഇതിനെത്ര?
ഇതിന് 700 രൂപ. കാൽവിൻ കെൽവിൻ്റെ വില ഇവിടുത്തെ കിടപ്പുണ്ട്.
ഇതിന്റെ ഒറിജിനൽ വില എത്ര?
3200 രൂപ.
3200-ന് വെറും 700 രൂപ.
ഇത് പ്യൂമ 3500 രൂപ.
പ്യൂമ
നമ്മുടെ വില 800 രൂപ.
ആ, നമ്മുടെ വില 800 രൂപ.
അഡിഡാസ്
അഡിഡാസ് നമ്മുടെ വില പറഞ്ഞോ?
ഇതിൻ്റെ നമ്മുടെ വില 700 രൂപ. അല്ലാത്ത വില ഇവിടുത്തെ കിടപ്പുണ്ട് 3000 രൂപ.
3000 രൂപ. നമ്മുടെ വില 700 രൂപ.
ഇത് ജാക്കറ്റാണ്.
ജാക്കറ്റാണ്. ഇനി ജാക്കറ്റ് വേണമെന്നുണ്ടെങ്കിലും വെളിയിലെങ്ങും പോകണ്ട കേട്ടോ.
നമ്മുടെ വില 1000 രൂപ.
ഇതിനെന്താ വിലയാ?
ഇതിന് നമ്മുടെ വില 1000 രൂപ.
ആ, 5000 രൂപയുടെ ജാക്കറ്റ് വെറും 1000 രൂപയ്ക്ക്.
ഇവിടുത്തെ വില കിടപ്പുണ്ട് 5000 രൂപ. 1000. ഇത് ഇന്റർനാഷണൽ ബ്രാൻഡ് അർമാണി എക്സ്ചേഞ്ചിൻ്റെ ആണ്.
ആ
ഇതിന് നമ്മുടെ വില 550 രൂപ.
ആ 1500-ന്റെ വെറും 550 രൂപയ്ക്ക് കേട്ടോ.
അല്ലാത്ത വില 1500 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഫോർമലായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ബാങ്ക് യൂസേഴ്സ് അങ്ങനെയുള്ള ഫോർമലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഫോർമലായിട്ടുള്ള ജീൻസ് സീസണിൻ്റെ ആണ്.
ആ
ഒറിജിനൽ സീസൺ ബ്രാൻഡിൻ്റെ ആണ്.
ആ ഇതെന്താ വിലയാണ്?
സർപ്ലസ് ആണ് വരിക. ഇതിൻ്റെ വില ഇവിടുത്തെ 2800 രൂപയാണ്. നമ്മളെ റേറ്റ് 800 രൂപ.
2800 രൂപയുടെ നോർമൽ പാൻറ്റിന് വെറും എത്ര?
800 രൂപ.
800 രൂപ.
ഇനി ജോഗേഴ്സ് ആണ് വേണ്ടതെങ്കിൽ ജോഗേഴ്സും അവൈലബിൾ ആണ്.
ആ, അതെ, എല്ലാവരും തിരക്കിടക്കുന്ന സാധനമാണ് കേട്ടോ. ജോഗേഴ്സ്. ദേ ഇത്തിരി പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ വില എന്താ വരുന്നുണ്ട്?
1000 രൂപ.
1000 രൂപ. അല്ലാതെ വില?
അല്ലാതെ 1000.
2000 രൂപയുടെ ആ 2000 രൂപയുടെ ജോഗേഴ്സിന് വെറും 1000 രൂപ.
H&Mന്റെ ഉണ്ടായിരുന്നു.
പാതി വിലയ്ക്ക് നമ്മളിവിടെ സാധനം, പാതിയല്ല പാതിയുടെ പാതി വിലയ്ക്കാണ് സാധനം കൊടുക്കുന്നത്.
700 രൂപയ്ക്ക് നമ്മൾ ഓഫറിന് കൊടുക്കുന്ന ജീൻസാണ്.
ഓഫർ ജീൻസ് ആണ് 700 രൂപയ്ക്ക് അല്ലേ?
700. ആ, 38 വരെ നമുക്ക് സൈസ് വരുന്നുണ്ട്.
700 രൂപ. ആ 38 വരെ സൈസ് വരുന്നുണ്ട്. അതാണ്ട് കണ്ട, വെറും 700 രൂപയുള്ളൂ. വെറും 700 രൂപ, 700 രൂപ, 700 രൂപ. ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ, ഇത് ബീയിങ് ഹ്യൂമൻ, സൽമാൻ ഖാൻ്റെ കമ്പനിയാണ്.
സൽമാൻ ഖാന്റെ കമ്പനിയോ?
അവരുടെ കമ്പനിയുടെ പ്രൊഡക്ഷനാണ്.
സൽമാൻ ഖാന്റെ കമ്പനിയുടെ ഷർട്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. ഇതിനെന്താ വില വരുന്നുണ്ട്?
അത് 1200 ഉണ്ട്.
ആ
നമ്മുടെ വില 6000.
1200, അതായത് 1200 രൂപ അല്ലേ?
നമ്മുടെ വില
1200 രൂപ വില. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് എത്ര?
600 രൂപയ്ക്ക്.
600 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടാ?
ഇനി സാറാ വേണമെങ്കിൽ സാറാ ഉണ്ട്.
ആ സാറാ വേണേ സാറാ വേണ്ട. ഇന്നെന്താ വിലയാ?
ഇതിന് 600 രൂപ.
600 രൂപ. ഷർട്ടുകൾക്കെല്ലാം 600 രൂപ വിലയാണ്.
US polo ഉണ്ട്, 600 രൂപ.
ആ യൂസ് പോളോ ഉണ്ട്. ഇതാ 600 രൂപ കണ്ടാ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഷർട്ടുകൾക്കെല്ലാം, അതായത് എല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ്, ഇതിനെല്ലാം വെറും 600 രൂപയാണ് കേട്ടോ.
ലിവീസ് 800 രൂപ.
ലിവീസ് 800 രൂപ. നെക്സ്റ്റ് ഐറ്റം ഇത് 800 രൂപ, 750 രൂപ.
പെപ്പെ ജീൻസ് 750 രൂപ.
അടുത്തത് നെറ്റ് പ്ലേ.
ഇത് നെറ്റ് പ്ലേ, നമ്മുടെ വില 750 രൂപ.
ആ അല്ലാതെ വിലയോ?
അല്ലാതെ വില ഉണ്ട് 1000 1200 രൂപ കിടപ്പുണ്ട്.
1200 രൂപയാണ് നമ്മുടെ വില, 750. ഇതാണ് ആരോൺ എന്ന് പറയുന്ന ഈ 18 വയസ്സുകാരൻ്റെ വിശേഷങ്ങൾ. ഇത് കണ്ടോ, customer is king, king never bargainings അല്ലേ?
ആ, കസ്റ്റമർ is A king, അതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ കസ്റ്റമർ നമ്മുടെ രാജാവാണ്.
കസ്റ്റമർ എപ്പോഴും നമ്മുടെ രാജാവാണ്.
ആ
അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ച് ചുമ്മാ വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ ഒരു കസ്റ്റമറിനെ കിങ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ബാർഗെയിനിങ് നമുക്ക്
പക്ഷെ ബാർഗെയിനിങ് പറ്റത്തില്ല. ഇതൊക്കെയാണ് നമ്മുടെ ആരോണിന്റെ വിശേഷങ്ങൾ. ആരോണിന് എല്ലാവിധ ആശംസകളും. ഇനി ബ്രാൻഡഡ് ഒരുപാട് ഡ്രസ്സുകൾ ഇനിയും കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ റാന്നി നല്ല രീതിയിൽ ഈ ജോർദാൻ എന്ന് പറഞ്ഞ കട പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഏത് ബ്രാൻഡഡ് ഐറ്റം വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി അല്ലേ?
ഇവിടെ വന്നാൽ മതി.
ലൊക്കേഷൻ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ജോർദാൻ എന്ന് പറയുന്ന തുണിക്കടയാണ് കേട്ടോ. നമ്മൾ മാമുക്കിന്ന് റാന്നിക്ക് പോകുന്ന വഴിക്ക് ഭാരത് പെട്രോളിയം എന്ന് പറയുന്ന പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒന്നും ആലോചിക്കണ്ട, എല്ലാ ബ്രാൻഡഡും ഇവിടെ റെഡിയാണ്. അപ്പൊ ഈ ഒരു ഓണം ഇവരോടൊപ്പം ആഘോഷിച്ചു കേട്ടോ, ധൈര്യമായിട്ട് ആഘോഷിച്ചു.